ആശുപത്രികൾ അണുബാധ നിയന്ത്രണ പ്രോട്ടോകോളും സുരക്ഷാ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കടുത്ത വേനലിൽ നിന്ന് കനത്ത മഴയിലേക്ക് കാലാവസ്ഥ മാറിയതോടെ സംസ്ഥാനത്ത് പകർച്ചവ്യാധികളും വ്യാപിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പകർച്ചവ്യാധി പ്രതിരോധത്തിനായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ റാപ്പിഡ് റെസ്പോൺസ് ടീം രൂപീകരിച്ചത്. ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം, ജലജന്യ രോഗങ്ങൾ എന്നിവ വളരെയേറെ ശ്രദ്ധിക്കണമെന്ന് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ചേർന്ന സംസ്ഥാനതല ആർ ആർ ടി യോഗം വിലയിരുത്തി. വേനൽക്കാലം കഴിഞ്ഞെങ്കിലും മഞ്ഞപ്പിത്തത്തിനെതിരെ ജാഗ്രത പുലർത്തണം. ഇത്തരം രോഗങ്ങൾക്കെതിരായ അവബോധം വളരെ പ്രധാനമാണ്. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾ വീണ്ടും സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്യണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്നതിന് മുമ്പ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും കുടിവെള്ള സ്രോതസ്സുകൾ ശുദ്ധമാണെന്ന് ഉറപ്പാക്കുകയും വേണം. മലിനജലത്തിലോ മലിനജലം കലർന്ന മഴവെള്ളത്തിലോ ഇറങ്ങിയവർ നിർബന്ധമായും എലിപ്പനി പ്രതിരോധ ഗുളികയായ ഡോക്സിസൈക്ലിൻ കഴിക്കണം. ഗർഭിണികൾ, ഗുരുതര രോഗമുള്ളവർ, പ്രായമായവരും ജലദോഷം, ചുമ എന്നിവ ബാധിച്ചവരും മാസ്ക് ധരിക്കണം. പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ എല്ലാ വകുപ്പുകളും പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്നും മഴ ശക്തമായ സാഹചര്യത്തിലും മൺസൂൺ എത്തുന്ന സാഹചര്യത്തിലും ആരോഗ്യവകുപ്പിന്റെ സ്റ്റേറ്റ് കൺട്രോൾ റൂം ആരംഭിക്കുമെന്നും യോഗത്തിൽ മന്ത്രി വ്യക്തമാക്കി.